WhatsApp YouTube. അങ്ങനെ ഇന്ന് രാവിലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സ്വിഗ്ഗിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ അതിൻ്റെ റിപ്ലൈ വീഡിയോ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ വീഡിയോ ഇന്നിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം റിപ്ലൈയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് അനന്തു അനു പറഞ്ഞ സബ്സ്ക്രൈബറാണ്. പുള്ളിക്കാരൻ ചോദിച്ചത്, ബ്രോ എൻ്റെ ഷിഫ്റ്റ് ടൈം 5 PM to 3 AM ആണ്. അപ്പോൾ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ബുക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ ഷിഫ്റ്റ് ഇരുന്ന് ലേറ്റ് നൈറ്റാണ്. അപ്പം പോകുന്നതിന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ആകെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്യുക. ഷിഫ്റ്റ് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അതല്ല നിങ്ങൾക്കിപ്പോൾ രാവിലെ വേണമെങ്കിൽ രാവിലെ ഇറങ്ങാം, ഷിഫ്റ്റ് ബുക്ക് ചെയ്തെങ്കിൽ രാവിലെ ഇറങ്ങാം, ഇപ്പോൾ രാത്രി ഇറങ്ങി രാത്രി ഇറങ്ങാം. നിങ്ങൾ എപ്പോഴൊക്കെ ഷിഫ്റ്റ് ബുക്ക് ചെയ്യണോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റൂ. പക്ഷേ ഈ നിങ്ങൾ ആ ഷിഫ്റ്റ് അല്ല, സോറി, നിങ്ങളെ സ്ലോട്ട് ബുക്ക് ചെയ്യുന്നത്, നിങ്ങളെ ഷിഫ്റ്റ് നോക്കുന്നത് ആകെ നിങ്ങൾ ഇൻസെൻറ്റീവിന് വേണ്ടി മാത്രമാണ്. ആ ഷിഫ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം, ഓവർ ടൈം എടുക്കുന്ന പ്രശ്നമില്ല. രാവിലെ ഇറങ്ങുക, രാത്രി ഇറങ്ങുക, ഉച്ചയ്ക്ക് ഇറങ്ങുക, എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം, ഒരു കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് ചോദ്യം ചോദിച്ചിരിക്കുന്നത് തുഞ്ചൂസ് വ്ളോഗും പറഞ്ഞ സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ സീനുണ്ടോ, നമുക്ക് കിട്ടുന്ന ഏണിങ്സ് എപ്പോഴാണ് അക്കൗണ്ടിലേക്ക് വരുന്നത്? അപ്പോൾ രണ്ട് ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ സീനുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊന്നും കിട്ടൂല. നമുക്ക് അതായത് സ്വിഗ്ഗിയിൽ 3 ഇൻസെൻറ്റീവ് വരുന്നുണ്ട്: daily incentive, weekly incentive, petrol incentive. അപ്പോൾ ഈ 3 ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിലും നമ്മളെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതേപോലെ തന്നെ അടുത്ത ചോദ്യം ചോദിക്കാം, നമുക്ക് എപ്പോഴാണ് അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവുന്നുള്ളത്? 48 മണിക്കൂറാണ് ഒരുവിധം എല്ലാ സിറ്റിയിലും സ്വിഗ്ഗിയിൽ ക്രെഡിറ്റ് ആവുന്നത്. ഇനി അതല്ല ചില സിറ്റിയിൽ വീക്ക്ലി പോയിട്ടും വരുന്നുണ്ട്, അത് കേരളത്തിൽ വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കേരളത്തിൽ ഒരുവിധം എല്ലാ സിറ്റിയിലും 48 മണിക്കൂർ കൊണ്ട് നമ്മുടെ ഏണിങ്സ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് KL കില്ലാടി പറഞ്ഞ സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചത് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്താൽ എന്ത് ചെയ്യണം ബ്രോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാൽ പൊതുവേ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, നമ്മളെ കൈമ തന്നെ വെക്കുക, അത് നമ്മളെ ഏണിങ്സ് മൈനസ് ആവും. ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ലിമിറ്റ് ക്രോസ് ചെയ്യാനും ശ്രദ്ധിക്കുക. അതായത് ലിമിറ്റ് ക്രോസ് ചെയ്താൽ ഓട്ടോമാറ്റിക് തന്നെ ലോഗൗട്ട് ആവും. അപ്പോൾ ലിമിറ്റ് പറഞ്ഞാൽ നിങ്ങളെ ഫ്ലോട്ടിംഗ് ക്യാഷിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, ആ സെക്ഷനിൽ പോയാലും കാണാൻ വേണ്ടി പറ്റും എത്ര നിങ്ങൾ ലിമിറ്റ് വരുന്നതെന്നുള്ളത്. എന്നാലും ഒരുവിധം എല്ലാ സ്ഥലത്തും 1600 1500 ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി അഥവാ ലിമിറ്റ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ UPI വഴി തന്നെ അയച്ചു കൊടുക്കാം, ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സ്വിഗ്ഗിൻ്റെ ആപ്പ് തന്നെ അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടുത്തതായി രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ഫിറോസ് ഖാൻ എന്ന് പറഞ്ഞ സബ്സ്ക്രൈബർ, അതേപോലെ അനീസ് മാനീസ് പറഞ്ഞ സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചോദ്യം വന്നിട്ടുള്ളത് ഡെയിലി ഇൻസെൻറ്റീവിനെ കുറിച്ച് പറയുമോ, അതേപോലെ തന്നെ ആവറേജ് 1 ഡേ എത്ര ഓർഡർ കിട്ടണം ഓടുന്നത് മുതലാവുന്നതാണ് ചോദിക്കുന്നത്.
അപ്പം ഡെയിലി ഇൻസെൻറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ 14 ജില്ലയിലും 14 ഇൻസെൻറ്റീവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ജില്ലയിലും ഇൻസെൻറ്റീവ് സ്ട്രക്ചർ ഞാൻ വേറെ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻസെൻറ്റീവ് കിട്ടണേ കുറിച്ച് വേറെ സംഭവങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇൻസെൻറ്റീവ് കിട്ടണ നിങ്ങൾ ഒരു ദിവസം 2 ഓർഡർ കൂടുതൽ റിജക്റ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. അതേപോലെ തന്നെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. അവർ പറയുന്ന ഷിഫ്റ്റ് കംപ്ലീറ്റ്, അത് നിങ്ങൾ ചൂസ് ചെയ്ത ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള ഇൻസെൻറ്റീവിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അതേപോലെ തന്നെ അടുത്ത ചോദ്യം ചോദിക്കാൻ എത്ര ഓർഡർ കിട്ടണം ഓടുന്ന മുതലാവണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഓർഡറിൻ്റെ കണക്കും കാര്യങ്ങളൊന്നുമല്ല. ഇൻസെൻറ്റീവ് കിട്ടുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഓർഡറിൻ്റെ കൗണ്ടാണ്. പക്ഷേ നമുക്കൊരു ഓർഡറിൻ്റെ മുകളിൽ ഒരു ഓർഡറിന് മിനിമം ചാർജ് 20 രൂപയും അതേപോലെ തന്നെ എത്ര കിലോമീറ്റർ ഓടി അനുസരിച്ച് അതിനുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ കൂടും. എനിക്ക് ഒരു ഓർഡറിന് മുകളിൽ തന്നെ 170 രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓർഡർ കൗണ്ടും കാര്യം വലിയൊരു പ്രാധാന്യം കാര്യങ്ങളൊന്നും വഹിക്കുന്നില്ല.
ഓർഡർ
നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി, എത്ര ടൈം നിങ്ങൾ വെയിറ്റ് ചെയ്തു, അതായത് റെസ്റ്റോറൻറ്റ് എത്ര ടൈം വെയിറ്റ് ചെയ്തു അനുസരിച്ചിരിക്കും നിങ്ങളെ ഏണിങ്സും കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഓടുന്ന മുതലാവുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഓർഡർ കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് റമീസ് പറഞ്ഞ സബ്സ്ക്രൈബാണ് ചോദിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത് ദിവസം എത്ര കിലോമീറ്റർ ഓടേണ്ടി വരും, ഇലക്ട്രിക് സ്കൂട്ടർ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എങ്ങനെയായാലും നമ്മൾ ഫുൾ ടൈമറായിട്ട് ഓടുന്ന സമയത്ത് 100 കിലോമീറ്ററിന് പ്ലസ് ഓടേണ്ടി വരും. മിനിമം 100 കിലോമീറ്റർ മുകളിൽ പ്ലസ് എന്തായാലും ഓടേണ്ടി വരും. അതേപോലെ തന്നെ പാർട്ട് ടൈമായിട്ട് ഓടുന്ന ഒരാൾ 60 കിലോമീറ്റർ മുകളിൽ എന്തായാലും ഓടേണ്ടി വരും. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ പറ്റുമോ എന്ന് അറിയണമെങ്കിൽ ഫുൾ ടൈമറായിട്ട് ഓടുന്ന ഒരാൾക്ക് കറക്റ്റ് ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടർ പറ്റൂല. ഇലക്ട്രിക് സ്കൂട്ടറും പ്ലസ് പെട്രോൾ വണ്ടി എന്തായാലും എടുക്കേണ്ടി വരും. കാരണം ഇലക്ട്രിക് സ്കൂട്ടർ എനിക്കൊന്ന് 100-120 കിലോമീറ്ററാണ് റേഞ്ച് തോന്നുന്നു. പക്ഷേ നിങ്ങൾ എങ്ങനെയായാലും അതിൻ്റെ മുകളിൽ ഓടും ഒരു ഫുൾ ടൈമർ ആണെങ്കിൽ. അതല്ലെങ്കിൽ പാർട്ട് ടൈം എടുത്തിട്ട് വേണമെങ്കിൽ ഫുൾ ടൈമറായിട്ട് ഓടാം. അതായത് നിങ്ങൾ പാർട്ട് ടൈമിന് ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ രാവിലെയൊക്കെ ഇറങ്ങുക, ഓവർ ടൈമൊക്കെ ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈമറായിട്ട് ഓടാം, പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിനു പറഞ്ഞ സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത് പുതിയ പേ ഔട്ട് എങ്ങനെയുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊരു കാര്യങ്ങളൊന്നുമില്ല ഈ പുതിയ പേ ഔട്ട് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. എനിക്ക് കുറച്ചും കൂടെ നന്നായി തോന്നിയത് പഴയ പേ ഔട്ട് തന്നെയാണ്. ഓർഡർ കൗണ്ടും അതേപോലെ തന്നെ ഷിഫ്റ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എനിക്കത്ര സത്യം പറഞ്ഞാൽ വലിയ ഇഷ്ടപ്പെട്ടില്ല. പഴയ തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇസ്മയിൽ പറഞ്ഞ സബ്സ്ക്രൈബാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത് പാൻ കാർഡ് മാൻഡറ്ററി ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം PAN card, Aadhaar card, licence, അതേപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, ബാങ്ക് പാസ്ബുക്ക്, ഈ 4 ഡോക്യുമെൻറ്റ്സ് മസ്റ്റായിട്ട് വേണം, കമ്പൽസറി ആയിട്ട് വേണം. ഇതിൽ ഏതെങ്കിലും ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആദ്യം RC ബുക്കും കൂടെ വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ RC book വലിയ നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ PAN card, Aadhaar card, licence, bank, ഈ 4 ഡോക്യുമെൻറ്റ് മസ്റ്റായിട്ട് വേണം. ഈ 4 ഡോക്യുമെൻറ്റ് ഒരാളുടെ പേരിൽ തന്നെ വേണം. അതായത് ഇപ്പോൾ ചിലർ പലരും ചോദിച്ചിട്ടുണ്ട്, പാൻ കാർഡ് ഉമ്മേൻ്റെ മതിയോ, പാൻ കാർഡ് അച്ഛൻ്റെ മതിയോ, ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ആയാൽ മതിയോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആയെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇന്ന് പറഞ്ഞ 4 ഡോക്യുമെൻറ്റ് ഒരാളെ പേരിൽ തന്നെ വേണം. ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് അബുവാ ജമാൽ പറഞ്ഞ സബ്സ്ക്രൈബാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചത് എനിക്ക് വയസ്സ് 60 ആണ്, സ്വിഗ്ഗി ആൻഡ് സൊമാറ്റോ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് നിങ്ങൾക്ക് ഇതിൽ സ്വിഗ്ഗിയിലായാലും സൊമാറ്റോ ആയാലും നിങ്ങൾക്ക് ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര വയസ്സുള്ള കാര്യങ്ങളോ ഒരു പ്രശ്നമില്ല.
ആകെ നിങ്ങൾക്ക് വേണ്ടത് ലൈസൻസ്, 18 വയസ്സ് കംപ്ലീറ്റ് ആവണം. പിന്നെ പാൻ കാർഡ്, ആധാർ കാർഡ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോക്യുമെൻറ്റ്സും കാര്യം ഫുള്ള് കറക്റ്റ് ആയിരിക്കണം. അല്ലാണ്ട് നിങ്ങൾക്ക് ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല, ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഇത്രയും ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ളത്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചോദിച്ചാൽ മതി, ക്ലിയർ ചെയ്ത് തരാം. എന്നിട്ടും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് DM-ൽ വരിക. ഓക്കെ, അപ്പോൾ സ്വിഗ്ഗിയിലേക്ക് ആരെങ്കിലും അർജൻറ്റായി ചോദിച്ചാൽ താഴെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ ഫുള്ള് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.